വിദ്യാധനം സർവധനാൽ പ്രധാനം. വിദ്യാഭ്യാസ രംഗത്ത് ഉറച്ച കാൽവെപ്പുമായി ആത്മവിശ്വാസത്തോടെ മുന്നേറാൻ വിജയ കോളേജ്. പരിചയസമ്പന്നരായ അധ്യാപകരുടെ കീഴിൽ ചിട്ടയായ പരിശീലനം നൽകി ഭാവിയിലെ വാഗ്ദാനങ്ങളാക്കി മാറ്റുന്നു ഓരോ വിദ്യാർത്ഥികളെയും. Vijaya College, near bus stand, Chelakkara. Formerly Vijaya Tutorial College, since 1960. അഹ്മദിയ വയോജന സംഘടനയായ മജ്ലിസ് അൻസാറുല്ലയുടെ പ്രാദേശിക സമ്മേളനം ചേലക്കര വല്ലങ്ങിപ്പാറ മസ്ജിദ് ഹാദിയിൽ നടന്നു. അഹമ്മദീയ വയോജന സംഘടനയായ മജ്ലിസ് അൻസാറുല്ലയുടെ പ്രാദേശിക സമ്മേളനം ചേലക്കര വല്ലങ്ങിപ്പാറയിലെ മസ്ജിദ് ഹാദിയിൽ നടന്നു. പ്രാദേശിക വയോജന സംഘടനാ പ്രസിഡന്റ് ടി റാഷിഖ് അഹമ്മദ് അധ്യക്ഷത വഹിച്ചു. തൃശൂർ, പാലക്കാട് ജില്ലാ വയോജന സംഘടനാ പ്രസിഡന്റ് ഹബീബുള്ള സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
വർദ്ധിപ്പിച്ചെങ്കിൽ മാത്രമേ ആ സമുദായത്തിന് നല്ല രീതിയിൽ മുന്നോട്ട് വരാൻ സാധിക്കുകയുള്ളൂ. അത് നമ്മുടെ ചരിത്രം സാക്ഷിയാണ്. കാരണം നമുക്കറിയാം, ഇസ്ലാം ആവിർഭവിക്കുന്ന ആ കാലഘട്ടത്തിൽ ലോകം മുഴുവൻ അറബികളിൽ അന്ന് ഇസ്ലാം, അതായത് ഖുർആൻ അവതരിക്കുന്ന ആ കാലഘട്ടത്തിൽ ഇസ്ലാം പറഞ്ഞുകൊണ്ടിരുന്നത് ആ കാലഘട്ടത്തെക്കുറിച്ച് വളരെ അന്ധകാരം നിറഞ്ഞൊരു കാലഘട്ടമായിരുന്നു. കരയും കടലും ഒരേപോലെ അക്രമം വ്യാപിച്ചിരുന്ന ഒരു കാലഘട്ടമെന്ന് അതിനെ വിശേഷിപ്പിച്ചിരുന്നു. ആ കാലഘട്ടത്തിലാണ് അന്ന് മക്കയെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ നമുക്കറിയാം, വളരെ വിരലിലെണ്ണാവുന്ന ആളുകൾ മാത്രമാണ് വിദ്യാഭ്യാസം സിദ്ധിച്ചവരായിട്ടുണ്ടായിരുന്നത്. ആ സമയത്താണ് വിശുദ്ധ ഖുർആൻ ഇറങ്ങുന്നത്. വിശുദ്ധ ഖുർആന്റെ ആദ്യത്തെ ആയത്ത് തന്നെ നമുക്കറിയാം, ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്, നീ വായിക്കുക നിന്നെ സൃഷ്ടിച്ച നാഥന്റെ നാമത്തിൽ നിന്ന്. അപ്പോൾ വിശുദ്ധ ഖുർആൻ വളരെ ശക്തമായ രീതിയിലാണ് ലോകത്തോട് പറയുന്നത്, വിജ്ഞാനം വർദ്ധിപ്പിക്കുക എന്ന്. എന്നാൽ ഒരു പരിധിവരെ മുസ്ലിങ്ങൾ അത് അംഗീകരിക്കുകയും അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന്റെ സഹാബികളും അതനുസരിച്ച് പ്രവർത്തിച്ചതിന്റെ ഫലമായിട്ട് ലോകത്തിന്റെ അറ്റങ്ങളോളം തന്നെ ഇസ്ലാമിനെ എത്തിപ്പെടുവാൻ സാധിച്ചു എന്നുള്ളത് ചരിത്രമാണ്.
ചേലക്കര അഹമ്മദിയ യുവജന സംഘടനാ പ്രസിഡന്റ് അഹമ്മദ് ഫസദ്, ചേലക്കര അഹമ്മദിയ മുസ്ലിം ജമാഅത്ത് പ്രസിഡന്റ് പി.എ. മുഹമ്മദ് കാസിം, അഹമ്മദിയ മുസ്ലിം ജമാഅത്ത് മിഷണറി മൗലവി മുഹമ്മദ് സലീം എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. വാർഷിക റിപ്പോർട്ട് ടി റിയാസ് അഹമ്മദ് അവതരിപ്പിച്ചു. മൗലവി ഗുലാം അഹമ്മദ് സമ്മേളന അവലോകനവും തൃശൂർ, പാലക്കാട് ജില്ലാ വൈസ് പ്രസിഡന്റ് എം സുബൈർ അഹമ്മദ് സമാപന സമ്മേളന ഉദ്ഘാടനവും നിർവഹിച്ചു. ദീർഘകാലം സേവനം ചെയ്ത മുതിർന്ന പൌരന്മാരായ എ ബഷീറുദ്ദീൻ, ടി അനസ്, പി.ഇ. മമ്മു എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. പുലർച്ചെ തഹജ്ജുദ് നമസ്കാരത്തിന് ശേഷം രാത്രി 10 മണിവരെ നീണ്ടുനിന്ന കായിക വൈജ്ഞാനിക മത്സരങ്ങളിൽ ഓവറോൾ ചാമ്പ്യന്മാരായ ഇർഷാദ് അഹമ്മദിന്റെ ടീമിനും മറ്റ് വിജയികൾക്കും മൗലവി നസീം അഹമ്മദ്, മൗലവി റഹീം അഹമ്മദ് എന്നിവർ സമ്മാനങ്ങൾ നൽകി. CCV news, Chelakkara.